ഈ ലോകം വെട്ടിപ്പിടിച്ചാൽ കിട്ടുന്നതിനേക്കാൾ സുഖം അമ്മയെ കെട്ടിപ്പിടിച്ചാൽ കിട്ടും. അറിയാതെ ചെയ്യുന്ന തെറ്റുകളും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന തെറ്റുകളും ഒരുപോലെ ക്ഷമിക്കുന്ന ദേവതയാണ് അമ്മ. എനിക്ക് ജന്മം തന്നതിന് നന്ദി, എനിക്ക് മുലപ്പാൽ തന്നതിന് നന്ദി, എന്നെ നടത്തിയതിനും അക്ഷരം നാവിലെത്തിച്ചു തന്നതിനും എന്നെ ശിക്ഷിച്ചതിനും നന്ദി. അമ്മേ, നീ തന്ന സ്നേഹത്തിന് ഞാനിതാ എൻ്റെ പ്രാണൻ ഇവിടെ അടിയറവ് വയ്ക്കുന്നു. നമ്മൾ എത്ര വേദനിപ്പിച്ചാലും വേദന തുറന്നു പറയാതെ ആരും കാണാതെ കണ്ണു നിറയ്ക്കുന്ന അമ്മമാരാണ് ഏറ്റവും ശ്രേഷ്ഠം. സ്നേഹത്തിൽ വഞ്ചന കലർത്താൻ എനിക്കറിയില്ല. കാരണം എന്നെ സ്നേഹം എന്തെന്ന് പഠിപ്പിച്ചത് എൻ്റെ അമ്മയാണ്. വീട്ടിൽ അമ്മ എന്ന ഒരാളുണ്ടെങ്കിൽ അവരെ ഏറ്റവും കൂടുതലായി സ്നേഹിക്കുക. കാരണം അതില്ലാതായാൽ ഭൂമിയിൽ വേറെ ഒരാൾക്കും ആ ഒരു റോള് ചെയ്യുവാനാവില്ല. കരഞ്ഞാൽ കണ്ണീർ തുടയ്ക്കുന്ന, വിളിച്ചാൽ വിളി കേൾക്കുന്ന ഒരേ ഒരു കാണപ്പെട്ട ദൈവം അമ്മ. ഓർത്തിരിക്കാനും കാത്തിരിക്കാനും ആരുമില്ലെന്ന് തോന്നുമ്പോൾ ഒന്നോർത്താൽ മതി, എപ്പോൾ ചെന്നാലും ചേർത്ത് പിടിക്കാൻ ഒരാളുണ്ടെന്ന്. അമ്മ. നമ്മൾ ജനിക്കും മുമ്പ് തന്നെ ഭൂമിയിൽ നേരിടാൻ പോകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ദൈവം അറിഞ്ഞു തന്ന ഉത്തരമാണ് അമ്മ.